ബോംബ് സ്ഫോടന വാർത്തയിൽ ഗവേഷണം നടത്തുകയാണ് മനോരമ. മനോരമ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറന്തള്ളിയ വിസർജ്യമായാലും നെല്ലേത് പതിരേത് എന്ന് നോക്കാതെ വിഴുങ്ങുന്ന മാതൃഭൂമി, മുമ്പേ ഗമിക്കുന്ന ഗോവുതൻ പിമ്പേ ഗമിക്കുന്ന ബഹുഗോക്കളെ പോലെ മറ്റു പത്രങ്ങളും. ഇതിനിടയിൽ സത്യം ചെരുപ്പണിയുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റി വന്നിരിക്കും. അമ്മാതിരി ഒരു സാധനം മനോരമ ഒന്നാം പേജ് വെണ്ടക്കയാക്കിയിരിക്കുന്നു. ബുധനാഴ്ച ഇറക്കിയ പത്രത്തിലാണ് ആ പേരും നുണ ഇറക്കി വിട്ടത്. പത്രമുത്തശ്ശി ഒന്ന് പടച്ചു വിട്ടാൽ പിന്നെ മറ്റുള്ളവർക്ക് മുൻപിൻ നോട്ടമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പകലന്തിയോളം ദൃശ്യമാധ്യമങ്ങൾ മനോരമയുടെ നുണക്കഥ വിശ്വസിച്ച് സ്വന്തം നിലയിൽ പലതും വെച്ച് കാച്ചി. എന്നാൽ ഈ നുണ പൊളിച്ചടുക്കുകയാണ് പാനൂരിലെ ബോംബ് സ്ഫോടനത്തിലെ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വിശദമായി തന്നെ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ മനോരമ കൊടുത്തതല്ല. അവർ തേങ്ങ ചിരവുമ്പോൾ നമ്മൾ ചിരട്ടെങ്കിലും ചിരവണ്ടേ എന്നാണ് മാതൃഭൂമിക്കാരുടെ ചിന്ത. അങ്ങനെ മനോരമ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ച നുണ മാതൃഭൂമിയും അപ്പടി കൊടുത്ത് മാധ്യമപ്രവർത്തനത്തിന്റെ ഉദാത്ത മാതൃക നമുക്ക് കാണിച്ചു തന്നു. ഈ പത്രങ്ങളെല്ലാം മറ്റൊരർത്ഥത്തിൽ കൂടി നമുക്ക് മാതൃകയാവുകയാണ്. നാദാപുരത്ത് ഒരു സ്ഫോടനം നടന്നു. UDF ശക്തി കേന്ദ്രത്തിൽ ജീപ്പിൽ സൂക്ഷിച്ച ഉഗ്രശേഷിയുള്ള ബോംബുകൾ പൊട്ടിത്തെറിച്ചു. 3 പേർക്ക് പരിക്കേറ്റു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് 5 ലീഗുകാർ കൊല്ലപ്പെട്ട നരിക്കോട്ടേരിക്ക് തൊട്ടടുത്താണ് ഈ ഉഗ്രസ്ഫോടനം. എന്നാൽ പാനൂർ സ്ഫോടനം തുടർച്ചയായി ഒന്നാം പേജിലും ലീഡ് വാർത്തയുമാക്കിയ ഈ പത്രങ്ങൾക്ക് നാദാപുര സംഭവം ലീഡ് വാർത്തയേയല്ല. ആ വാർത്ത നന്നായി അങ്ങ് മുക്കി. സംഭവം നടന്ന കോഴിക്കോട് ജില്ലയിലൊഴികെ മറ്റ് പല എഡിഷനുകളിലും ഉൾപേജിൽ പോലും ഈ വാർത്ത നൽകിയിട്ടില്ല. ആ പ്രിവിലേജാണ് UDFിന്റെയും BJPയുടെയും കരുത്ത്. മനോരമ ബോംബിൽ ഗവേഷണം നടത്തുകയാണെന്ന് തുടക്കത്തിൽ പറഞ്ഞുവല്ലോ. ഇതിനിടയിൽ എഡിറ്റ് പേജിൽ ഒരു പരമ്പര തുടങ്ങിയിട്ടുണ്ട്. അതതിന്റെ വഴിക്ക് നടക്കട്ടെ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത നുണയ്ക്ക് ഫോളോ അപ്പ് കൊടുക്കാത്തത് എന്തുകൊണ്ടാകും? ഇല്ലാത്ത റിമാൻഡ് റിപ്പോർട്ട് വെച്ച് പ്രതികരണം കൊടുത്തതല്ലാതെ മറ്റൊന്നുമില്ല. അതാണ് മനോരമ. എന്ത് തെറ്റു പറ്റിയാലും തിരുത്തൂല. ആകെ മനോരമ മാപ്പ് പറഞ്ഞത് സാന്റിയാഗോ മാർട്ടിനോടാണ്. സകല തെറ്റുകുറ്റങ്ങളും ഏറ്റ് മാപ്പ് പറഞ്ഞു. ഇനി ഒരിക്കലും അത്തരം വാർത്തകൾ സാന്റിയാഗോ മാർട്ടിനെതിരെ കൊടുക്കില്ലെന്നും കട്ടായം പറഞ്ഞു. കേസ് ഭയന്ന് മാത്രമായിരിക്കില്ല അത് എന്നാണ് ഇപ്പോഴത്തെ ഒരിത്. മനോരമയുടെ പഴയ ചർച്ചക്കാരായ കോൺഗ്രസും പുതിയ ചർച്ചക്കാരായ BJPയുമെല്ലാം ഇതേ മാർട്ടിനിൽ നിന്നും കോടികളാണ് ഇലക്ട്രൽ കോഴിയായി വാരിക്കൂട്ടിയത്. പിന്നെ നമുക്കെന്ത് എന്നാവും മനോരമയുടെ ദൂരക്കാഴ്ച.